പഞ്ചകർമ്മ ചികിത്സയിലേക്ക് പ്രവേശിക്കുമ്പോൾ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളെയും ദോഷദൂഷ്യങ്ങളെയും ധാതു വ്യാപാരങ്ങളെയും ഒക്കെ നല്ലവണ്ണം പഠിച്ച് ആചാര്യൻ പ്രതിഷ്ഠാപകനായിരിക്കേണ്ടതാണ്. Ayurveda ത്തിന്റെ ചികിത്സാ സമ്പ്രദായങ്ങളിൽ സൈദ്ധാന്തികവും പ്രായോഗികവുമായ ഈ ചികിത്സ ശ്രദ്ധിച്ചു മാത്രം നടത്തേണ്ടതുമാണ്. മറ്റ് ചികിത്സകൾ ഫലിക്കാതാവുക, രോഗിയിലെ ദോഷാധിക്യം വർദ്ധിക്കുക. ഒന്ന്, ജീവിത രീതി കൊണ്ട്; രണ്ട്, വിചാരവികാരങ്ങളെ കൊണ്ട്; മൂന്ന്, ഔഷധ സേവനം കൊണ്ട്; നാല്, ദീർഘകാലമായി അടിഞ്ഞുകൂടിയിരുന്ന രോഗങ്ങളെ പരിഗണിക്കാതെയുള്ള തിരക്കേറിയ ജീവിതം കൊണ്ടൊക്കെ ശരീരത്തിലെ മാലിന്യങ്ങൾ വർദ്ധിക്കുമ്പോൾ അവയെ നിർമാർജനം ചെയ്യുവാൻ ഒരുങ്ങിപ്പുറപ്പെടുന്ന രോഗിയും ഭിഷഗ്വരനും പരിചാരകനുമെല്ലാം ശ്രദ്ധാവാനായിരിക്കണം. കാരണം ശരീരത്തെ പ്രാകർമ്മങ്ങളെ കൊണ്ട് ലാളിത്യം വരുത്തി സ്നേഹനം, സ്വേദനം, അഭ്യംഗം ഇവയൊക്കെ പ്രാകർമ്മങ്ങളാണ്. ഇതൊക്കെ നമുക്ക് വിശദമായി കാണാം. അഭ്യംഗം എണ്ണതേപ്പ്, സ്നേഹപാനം, നെയ്സേവ, സ്വേദനം ശരീരത്തെ വിയർപ്പിക്കൽ, അതിനോടൊപ്പം വരുന്ന തലപൊതിയൽ തുടങ്ങി കുറെ കർമ്മങ്ങളെല്ലാം പ്രാകർമ്മങ്ങളാണ്. ഈ പ്രാകർമ്മങ്ങളെ കൊണ്ട് ശരീരത്തെ വേണ്ട വിധം പാകപ്പെടുത്തി എടുത്തിട്ട് വേണം ശോധനാക്രിയകളിലേക്ക് കടക്കാൻ. ലംഘനം പരമൗഷധമെന്നാണ് Ayurveda പറയുന്നത്. ലംഘനാദികളും പ്രാകർമ്മങ്ങളിൽ പെടുന്നവയാണ്. ഈ പ്രാകർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് പ്രധാന കർമ്മം മുമ്പ് പറഞ്ഞ അഞ്ചെണ്ണമാണ്. അതിൽ ചില ആചാര്യന്മാർ രക്തമോക്ഷത്തെ പ്രധാന കർമ്മത്തിൽ, പഞ്ചകർമ്മത്തിൽ, ശോധനാക്രിയയിൽ പെടുത്തിയിട്ടില്ലെന്ന് നാം കണ്ടു. രണ്ടു തരത്തിലും വിചാരിക്കാം.
ആ പ്രധാന കർമ്മങ്ങളെ ആർക്ക് ചെയ്യാം, ആർക്ക് ചെയ്യരുത്, ഓരോന്നും. വമന ചികിത്സ കഫ ആധിക്യമുള്ള കഫദോഷ പ്രവൃദ്ധമായ തലത്തിൽ ചെയ്യുന്നതാണ്. അപ്പൊ അതെങ്ങനെയെല്ലാമുള്ള രോഗിക്ക് ചെയ്യാം, രോഗിയുടെ ബലം എങ്ങനെയായിരിക്കണം, രോഗി ഏത് തരക്കാരനായിരിക്കണം, വളരെ കൊച്ചുകുട്ടിക്ക് വമനക്രിയ ചെയ്യാമോ, വളരെ പ്രായമെത്തി വാർദ്ധക്യത്തിലെത്തിയ ആളിനെ വമനത്തിന് വിധേയമാക്കാമോ, വമനത്തിന് തെരഞ്ഞെടുക്കുന്ന സമയമേതായിരിക്കണം, അതിനുള്ള ഔഷധങ്ങൾ ഏതൊക്കെയായിരിക്കണം, ഇവയെല്ലാം ഭിഷഗ്വരൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതിനുപരി വമനത്തിന് വിധേയമാക്കി കഴിഞ്ഞ് വമനവും വമനമെന്ന ഒരു ക്രിയ മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ മാത്രകൾ എങ്ങനെയായിരിക്കണം, അതിനുള്ള സമയങ്ങൾ എങ്ങനെ, ഒരു ക്രിയ അടുത്ത ക്രിയ ഇതിന്റെ സമയം എങ്ങനെയായിരിക്കണം. വമനത്തിന് വിധേയമാക്കി കഴിഞ്ഞ് വമനവും വമനമെന്ന ഒരു ക്രിയ മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ മാത്രകൾ എങ്ങനെയായിരിക്കണം, അതിനുള്ള സമയങ്ങൾ എങ്ങനെ, ഒരു ക്രിയ അടുത്ത ക്രിയ ഇതിന്റെ സമയം എങ്ങനെയായിരിക്കണം. മറ്റ് പ്രധാന കർമ്മങ്ങളോടുകൂടി വിരേചന വസ്ത്യാദികളോടുകൂടി കർമ്മം ചെയ്യുന്ന വേളയിൽ അവയെ ഓരോന്നിനെയും എങ്ങനെ നിയന്ത്രിക്കണം, അവ ചെയ്യുന്ന വേളയിൽ അതിന് കൊടുക്കുന്ന ഔഷധങ്ങളുടെ പ്രതിപ്രവർത്തനം കൊണ്ടോ ആഹാരത്തിന്റെ രീതി കൊണ്ടോ ഭിഷഗ്വര മനസ്സിന്റെ താളപ്പിഴകൾ കൊണ്ടോ രോഗിയിലുണ്ടാകുന്ന ഭയ ക്രോധാദികൾ കൊണ്ടോ പരിചാരകന്റെ ശ്രദ്ധാന്വിതമായ മനസ്സിന്റെ അഭാവം കൊണ്ടോ രോഗിയിൽ വിപരീതങ്ങളായ ഫലങ്ങൾ സംജാതമായാൽ അതിനെ എങ്ങനെ പരിഹരിക്കണം, ഇവയൊക്കെ അറിഞ്ഞു ഇവയൊക്കെ നന്നായി മനസ്സിലാക്കിയും വേണം ശോധനാ ചികിത്സാ സമ്പ്രദായത്തിലേക്ക് കടക്കാൻ തന്നെ, ഏത് സമ്പ്രദായം സ്വീകരിക്കുമ്പോഴും. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, Ayurveda ത്തിലെ അഭ്യംഗം, എണ്ണതേപ്പ്, ഉപവാസം, അതുപോലെ തന്നെ സ്നേഹപാനം, അതേപോലെ തന്നെ സ്വേദനം മുതലായ പരാക്രമങ്ങളെ മാത്രം വെച്ച് അവയോടൊപ്പം പാതഞ്ജലമെന്ന പേരിൽ ഘേരണ്ഡ സംഹിതാ നിർദ്ദിഷ്ടമായ യോഗാസനമുറകളും വെച്ച് ആധുനിക കാലഘട്ടത്തിലെ വ്യാവസായിക തലത്തിലേക്ക് Ayurveda ത്തെ ഉയർത്തിക്കൊണ്ടുവരുവാൻ ഒരു ശ്രമം ഇന്ന് എല്ലായിടത്തും നടന്നു വരികയാണ്. അതിന്റെ പ്രോത്ഘാടകർ ശ്രദ്ധാന്വിതമായ മനസ്സോടുകൂടി ഇതിന്റെ തലങ്ങളെല്ലാം പഠിക്കുകയും അവരെ വേണ്ട വിധം പരിശീലിപ്പിക്കുവാനും പഠിപ്പിക്കുവാനും ഭരണാധികാരികൾ ഒരുങ്ങുവാനും തയ്യാറായില്ലെങ്കിൽ ഈ ഒരു വ്യവസായം അനധിവിദൂര ഭാവിയിൽ തന്നെ തകർച്ചയെ നേരിടുകയും ചെയ്യും. മറിച്ച് ജനോപകാരപ്രദമാകുമാർ ആ ശാസ്ത്രത്തിന്റെ സമഗ്രമായ അംശങ്ങൾ ഇനിയും മൺമറഞ്ഞു പോയിട്ടില്ലാത്ത അതിന്റെ പാരമ്പര്യങ്ങളെ ചേർത്തിണക്കി ഒപ്പം ആധുനിക വൈദ്യശാസ്ത്ര നിർദ്ദിഷ്ടങ്ങളായ പരീക്ഷണ നിരീക്ഷണങ്ങളും ചേരാവുന്നതുപോലെ ചേർത്ത് അതിനുമപ്പുറം ആധുനിക ഊർജതന്ത്രത്തിന്റെയും രസതന്ത്രത്തിന്റെയും സദ്ഭാവങ്ങളെ ചേർത്ത് ആ പഠനത്തെ വിപുലമാക്കി സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പഠന ഉപാധികൾ വെച്ച് അതിനെ പരിഷ്കരിച്ച് ലോകത്തിന് രണ്ട് തലങ്ങളിലും ശ്രദ്ധാപൂർവം പ്രയോജനപ്പെടാൻ പാകത്തിന് രൂപപ്പെടുത്തി കൊടുക്കുമെങ്കിൽ അത് ഉചിതവും നല്ലതുമാണ്. തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനു വേണ്ടിയോ തൊഴിൽദാതാക്കളെ കണ്ടെത്തുന്നതിനു വേണ്ടിയോ കൂണുമുളയ്ക്കുന്നത് പോലെ സുഖചികിത്സാ കേന്ദ്രങ്ങൾ ഉണ്ടായാൽ അത് ഫ്രോയിഡിന്റെ ആഗമനത്തിനു ശേഷം യൂറോപ്പിലെ മനഃശാസ്ത്ര ക്ലിനിക്കുകൾക്ക് പറ്റിയ അബദ്ധങ്ങളിലേക്ക് കൂപ്പുകുത്താനിടയാവുകയും അത് ലൈംഗിക ആസക്തന്മാരായ ആളുകളെ കൂടുതൽ ആസക്തിയിലേക്ക് നയിക്കുവാനും അന്യഥാകാമം മൂലം ഒട്ടനേകം രോഗികളെ സൃഷ്ടിക്കുവാനും ഇടയാകുമെന്നതിന് സംശയമൊന്നുമില്ല.
നല്ല ഉദ്ദേശത്തോടെയും നല്ല മനസ്സോടുകൂടെയും ഈ രംഗത്തേക്ക് ആളുകളെത്തുവാൻ പര്യാപ്തമായ പരിശീലനവും അതിനു വേണ്ടുന്നതായ സാമഗ്രികളും ഉളവാക്കി Ayurveda ത്തിന്റെ ഈ ശാഖയെ വേണ്ട വിധം പരിപോഷിപ്പിച്ചാൽ അത് ലോകത്ത് ആതുരമായൊരു സമൂഹത്തെ രക്ഷിക്കുവാൻ ഏറ്റവും പര്യാപ്തമായൊരു ശാഖയായി തീരുമെന്നതിനും സംശയമില്ല.